തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
ഗൗരീശ്വര മൈതാനിയിൽ 13 ആനകളുടെ ആനയൂട്ട്. ഗജസേന ആനപ്രേമി സംഘം ചെറായി ഗൗരീശ്വര ക്ഷേത്ര മൈതാനിയിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് 13 ആനകളെ അണിനിരത്തി ആനയൂട്ട് നടത്തി. രാവിലെ ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ്, മേൽശാന്തി MG Ramachandran ശാന്തി എന്നിവരുടെ നേതൃത്വത്തിൽ 108 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ സമേത പ്രത്യക്ഷ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് ഗജപൂജയ്ക്ക് ശേഷം ക്ഷേത്ര മൈതാനിയിൽ അണിനിരന്ന ആനകൾക്ക് ആനയൂട്ട് നടത്തി. തേക്കിൻതോട്ടം മീര, കുരനല്ലൂർ പുഷ്പ, ചന്നാനിക്കാട് ഷീല, കേളശ്ശേരി കണ്ണൻ, ഓതറ ശ്രീപാർവതി, വേണാട്ടുമറ്റം കല്യാണി, കുന്നത്തൂർ കുട്ടിശങ്കരൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, ഗുരുവായൂർ ഗോകുൽ, ഗുരുവായൂർ ബാലകൃഷ്ണൻ, പീച്ചിയിൽ രാജീവ്, പുതുപ്പള്ളി സാധു, ഗുരുവായൂർ രാജശേഖരൻ എന്നീ ആനകൾക്കാണ് ആനയൂട്ട് നടത്തിയത്. ഹൈബി ഈഡൻ MP, KN Unnikrishnan MLA, Guruvayur Devaswom board മെമ്പർമാരായ VG Raveendran, Viswanathan, Guruvayur Devaswom deputy administrator Mayadevi, Pallippuram panchayat president Ramani Ajayan, KR Subhash, Lathika Subhash എന്നിവർ പങ്കെടുത്തു. OS Abhilash, TB Pramod, Shelbin, Rajesh Bharathan, Ansaldas, Sreejith Soman, Bineesh Dhaneesh, Anin P Dileep, Anilkumar, Rajesh, Sajeesh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ആനയൂട്ട് നടത്തിയത്. NEWS bureau, Cherai.